എത്ര എമൗണ്ട് കൊടുത്തെന്നുള്ളത് ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പി ആർ ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ഏതാ?
പി ആർ അപ്പൊ ഈ അനുമോൾ ഒരു ഒരു പതിനാറ് ലക്ഷം കൊടുത്ത് പി ആർ ചെയ്തു എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ വാസ്തവമുള്ളതായിട്ട് ലക്ഷ്മി വിശ്വസിക്കുന്നുണ്ടോ?
ആ ഈ പി ആർ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് അല്ലേ, ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത്. അത് ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ പി ആർ കൊടുത്തേക്കാം, തെറ്റോ ശരിയോ എന്നുള്ളത്. അപ്പോൾ അനുമോൾ അത് കറക്റ്റായിട്ട് പി ആർ മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിൽക്കുന്നത്. ഇത്രയും നാളോടെ നിൽക്കാനുള്ള ഗെയിമും കണ്ടന്റും എന്തെങ്കിലും കൂടെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ കൂടെ നിൽക്കുന്നത്. ഒരാളെ മാത്രമായിട്ട് ആള് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ടാവാം. ഒരാളെ മാത്രം അനുമോളുടെ പി ആറിന് മാത്രം എടുത്തെടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ മാത്രമല്ല കൊടുത്തിരിക്കുന്നതെന്ന് ഒബ്വിയസ്ലി മനസ്സിലാവുന്ന കാര്യമാണ്, ഒരിക്കലും തെറ്റല്ല.
ലക്ഷ്മി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ പെയ്ഡ് പി ആർ കൊടുത്തിട്ടില്ല. പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പൊ ശോഭ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ശോഭയ്ക്ക് ഒരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ ശോഭ പറഞ്ഞതാണോ?
ആ.
ആ, ശോഭയാണ് എൻ്റെ കൂടെ അകത്തോട്ട് കയറുന്നതിന് മുന്നേ തലേ ദിവസം പി ആറിൻ്റെ ടീമിൻ്റെ അടുത്തെത്തി എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എത്ര എമൗണ്ട് കൊടുത്തെന്നുള്ളത് ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ശോഭയോട് ചോദിക്കണം. കാരണം എന്നെക്കാളിലും ഈ കാര്യങ്ങൾ ശോഭയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ പി ആർ തെറ്റാണ് എന്നുള്ളൊരിത് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ പെയ്ഡ് പി ആർ ആകുമ്പോഴത്തേക്കുമാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അല്ലാതെ ആൾക്കാരുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ തന്നെ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ട്വൻറ്റി ഫോർ സെവൻ ലൈവ് കാണുന്നവർ കുറവാണല്ലോ. അപ്പോൾ അതിനകത്ത് അവർ അവരുടെ നല്ല സൈഡോ ഒക്കെ ആൾക്കാരുടെ അടുത്തോട്ട് കൂടുതൽ എത്തിക്കണമെങ്കിൽ ചിലപ്പം കട്ടിങ്സ് ആയിട്ടുള്ള ലൈവിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള എഡിറ്റഡ് വേർഷൻസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും, എന്തായാലും എടുക്കേണ്ടി വരും.
അതല്ലല്ലോ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോട്ട് മറിക്കുന്ന പരിപാടി പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ സംസാരിക്കും.
വോട്ട് മറിക്കുന്ന പരിപാടിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ അടുത്തോട്ട് എന്ത് സൈഡാണോ എത്തിക്കേണ്ടത്, പബ്ലിക് റിലേഷൻ ആണത്. അല്ലാതെ അതിനകത്ത് മോശം സൈഡ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. വോട്ട് മറിക്കുന്ന പരിപാടി, ബോട്ടിൽ ഇങ്ങനെ ഒരു ലക്ഷം വോട്ട് മറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ്ലി ജനങ്ങളിലോട്ട് എന്ത് എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് പി ആർ.
പക്ഷേ പി ആർ പലരും യൂസ് ചെയ്യുന്നത് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ.
എല്ലാ ഈ സീസൺ ആദ്യമായിട്ടൊന്നും അല്ല, പി ആർ കൊടുക്കുന്നതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയാവുന്നവർ അങ്ങനെ യൂസ് ചെയ്യും. അതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പി ആർ കാരണമാണ് ഔട്ടായി പോകുന്നതെന്നോ അല്ലെങ്കിൽ വേറൊരു കണ്ടസ്റ്റന്റ്, നമ്മുടെ ഗെയിം നമ്മുടെ കയ്യിലാണ്, കംപ്ലീറ്റ്ലി നമ്മുടെ കയ്യിലാണ്. ഒരു പി ആറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, എന്തായാലും പോകുന്ന പ്ലാനിങ് ഒക്കെ നടത്തിയായിരുന്നോ?
വലിയ പ്ലാനിങ് നടത്തിയില്ല. എന്നാലും നമ്മൾ ഔട്ടായിട്ട് പോവുകയാണ്.
ഉം.
തിരിച്ചങ്ങോട്ട് ഉള്ള സമയം എല്ലാവരുമായിട്ടും സ്പെൻഡ് ചെയ്തിട്ട് ഫിനാലയും കഴിഞ്ഞിട്ട് വരാനായിട്ട് അവിടുന്ന് തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് പോവാ.
ഉം.
അങ്ങനെ അല്ലാതെ വലിയ പ്ലാനിങ് ഒന്നും നടത്താൻ ഗെയിം ഓവറാണ്.
ഉം.
എവിക്റ്റ് ആയ കണ്ടസ്റ്റൻസിന് ആക്ച്വലി ഗെയിം ഓവറാണ്.
ഉം. ഉം.
ഉള്ളവരവിടെ നന്നായിട്ട് കളിക്കാനുള്ളൊരു സാഹചര്യം നമ്മളവിടെ ചെന്നിട്ടുണ്ടാക്കി കൊടുക്കാന്നില്ല. അവരുടെ ഗെയിം നമ്മൾ കുളവാക്കാതിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും.